Hello guys, welcome back to our new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ സാമിയ വെഡിങ് പാലസിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പട്ടാമ്പി പുതുതായിട്ട് സാമിയ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്കൊരു മെറ്റീരിയൽ എടുക്കണമായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഹജറക്കിന്റെ ഇവിടെ നല്ല ഡ്രസ്സ് കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഓരോ ഡ്രസ്സും കാണാനായിട്ട്. പിന്നെ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ ഹജറക്കിന്റെ മെറ്റീരിയൽ. പിന്നെ വേറെ കുറേ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ബോയ്സിന്റെയും ഗേൾസിന്റെ ഒക്കെ ജീൻസാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ മെറ്റീരിയൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തന്നെ ആകെ കൺഫ്യൂഷൻ ആവും കേട്ടോ ഇതിൽ ഏത് വേണം വെച്ചിട്ട്. അതിന് ഞാനൊരു മെറ്റീരിയൽ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നതെല്ലാം നെറ്റ് മോഡൽ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. പിന്നെ നെറ്റിൽ വർക്ക് വരുന്ന കുറേ മെറ്റീരിയൽ നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് ഹജറക്കിന്റെ മെറ്റീരിയൽ തേടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അവർ കുറേ മോഡലും ഇതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിൽ ഏതെടുക്കും വെച്ചിട്ട് ആകെ കൺഫ്യൂഷനായിരുന്നു. പിന്നെ എന്താ അറിയില്ല, നമ്മൾ ഫോണിൽ കാണുന്നേക്കാളും അതായത് വ്യത്യസ്ത കളറാട്ടോ നമ്മൾ നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ ഇതിൽ ഏതെടുക്കണം വെച്ചിട്ടൊരു ടെൻഷനായിരുന്നു കേട്ടോ എനിക്ക് മൊത്തത്തിൽ. ഞാൻ എന്നിട്ട് കുറച്ച് തപ്പി പിടിച്ചു കേട്ടോ. ഈ രണ്ട് കളറും വെച്ച് നോക്കുമ്പോൾ എനിക്ക് രണ്ടും ഇഷ്ടമായി. അപ്പോൾ നോക്കുമ്പോൾ ഒന്നുകൂടി ഭംഗിയുള്ളത് ആ ഒരു നീല കേട്ടോ. അപ്പോൾ അതിന്റെ റെഡ് ഉണ്ടോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് കഴിഞ്ഞിരിക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ അവസാനം അതന്നെ എടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടതൊരു 3 മീറ്ററാട്ടോ. അപ്പോൾ ഞാനങ്ങനെ 3 മീറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ദാ ഈ ഒരു ഡ്രസ്സ് കണ്ടപ്പോൾ എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട് കേട്ടോ കളറായിട്ട്, വെറൈറ്റി കളേഴ്സ് മാച്ചായിട്ട്. അപ്പം ഞാനങ്ങനെ അവസാനം ആ ഒരു മെറ്റീരിയൽ എടുത്ത് പോന്നു കേട്ടോ. അപ്പോൾ ബില്ലാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ബില്ലാക്കി നമ്മൾ ആ ഒരു പേപ്പർ അവിടെ കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ സാധനം വാങ്ങിയിട്ട് പുറത്തേക്ക് വരട്ടെ. അപ്പോൾ തൊട്ട് അടുത്തുള്ള ഹബ് മാക്സിലേക്കാട്ടോ ഇനി നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അതിന് മാച്ച് ചെയ്തൊരു കമ്മലും കൂടി എനിക്ക് എടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എടുക്കാനായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു കട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിലായിട്ടാട്ടോ ഈ ഒരു കട ഉള്ളത്. അപ്പോൾ അവിടെ നല്ല ഭംഗിയുള്ള കളക്ഷൻസൊക്കെ ഉണ്ട്. സ്റ്റഡും പിന്നെ ആൻറ്റിക് ടൈപ്പ് മോഡൽ ജിമിക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോ കമ്മലും നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്താ അറിയില്ല, എനിക്കങ്ങട് പിടിക്കണില്ല. നമ്മൾ ഇത്രയും കമ്മലിന്റെ ഇടയിൽ നിന്ന് ഒരു കമ്മൽ നമ്മൾ തേടിയെടുക്കണമെങ്കിൽ അത്യാവശ്യം പണിയൊക്കെ തന്നെ കേട്ടോ. ഈ കാണുന്ന ഓർണമെൻറ്റ്സൊക്കെ ഒരു റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ബ്രൈഡിന് പറ്റിയ ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ. പിന്നെ നിറയെ ജിമിക്കും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിതിൽ ഏതെടുക്കണം എന്ന് ആകെ മൊത്തത്തിൽ കൺഫ്യൂഷനായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ പിന്നെ ഗേൾസ് അല്ലേ, ഏതെടുക്കണം വെച്ചിട്ട് മൊത്തത്തിൽ എന്തായാലും കൺഫ്യൂഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു കമ്മൽ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന്റെ വേറെ ഒരു മോഡലും കൂടി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തുടങ്ങി കൺഫ്യൂഷൻ. അങ്ങനെ ഞാനൊരു ജിമിക്ക നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ ഒരു ജിമിക്കയും പിന്നെ ഈ ഒരു കമ്മലും കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കെന്തായാലും അറിയില്ല, ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമ്മുടെ ആ ഒരു മെറ്റീരിയലിന് നല്ല മാച്ചായി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഞാനങ്ങനെ വാങ്ങിയിട്ടാ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.